ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. എൻ്റെതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ബിരിയാണി. അതിനുവേണ്ടി ഞാനിവിടെ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി വാഷ് ചെയ്ത് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുള്ളതാണ്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര table spoon Kashmiri chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു table spoon ginger garlic paste, ഒന്നര ടേബിൾ സ്പൂൺ തൈരും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് റൈസ് കുക്ക് ചെയ്യാം. റൈസ് കുക്ക് ചെയ്യുന്നത് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് ഊറ്റി എടുക്കുന്ന പരിപാടിയല്ല, വെള്ളം വറ്റിച്ചിട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും അര ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ഗരം മസാലയല്ലേ, അതായത് കറുകപ്പട്ട, കറാമ്പു, ഏലക്ക, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ എടുക്കേണ്ടത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ എടുത്താൽ മതി. നമ്മളിവിടെ ഒരു കിലോനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനനുസരിച്ചിട്ടുള്ള വെള്ളം സെറ്റാക്കി വെക്കുക. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായി തിളക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കണം. അരി നമ്മളിവിടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ റൈസ് കുക്കായി കിട്ടും. നമ്മൾ വെള്ളം തിളപ്പിച്ച് അത് ഊറ്റിയെടുക്കുന്ന പരിപാടിയൊന്നും വേണ്ട. നമ്മൾ മസാല റെഡി ആയാൽ ഇത് നേരെ നമ്മൾ റൈസ് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നമ്മളെ റൈസ് തിളച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്കിത് ഒന്ന് ക്ലോസ് ചെയ്യാം കുക്കർ. എന്നിട്ടൊരു ഒരു വിസിലടിക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരിക്കട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഉള്ളി പൊരിച്ചെടുക്കാൻ മാത്രമുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ ഒരു രണ്ട് ഉള്ളി കട്ടില്ലാതെ കട്ട് ചെയ്തതാണ്. അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി ഇങ്ങനെ വാട്ടി കിട്ടാനും പൊരിച്ചെടുക്കാനൊക്കെയാണ് കുറച്ച് പണിയുള്ളത്. പതുക്കെ പതുക്കെ ലോ ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക, കരിഞ്ഞു പോവാതെ നോക്കുക. ഇപ്പം നമ്മുടെ ഉള്ളി ഏകദേശം ആയിട്ട് വരുന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കണം. എണ്ണയിൽ നിന്ന് വേഗം മാറ്റുക, കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതിയാകും, ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ ഉള്ളിയെല്ലാം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വിചാരിച്ചു ഈ ഓയിൽ ഇപ്പോൾ എന്താ ചെയ്യുക, ഈ ഓയിൽ നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. ഈ ഓയിലാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഒരുപാടായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ഒന്ന് ശാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. ഒരുപാട് ചെയ്ത് വെച്ചാൽ നമുക്കൊന്ന് അത് മസാല തേച്ചിട്ടൊന്ന് അടച്ച് വെക്കുമ്പോൾ ഒരുപാട് കുക്കാവും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ആകെ വേറിട്ട് പോകും വേവ് കൂടിയാൽ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഏകദേശം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ രണ്ട് തവണ വെച്ചിട്ടാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, റൈസ് എന്തായി നോക്കാം. ഇതാ നമ്മുടെ റൈസ് ഒക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് റൈസ് കുക്കായി കിട്ടും, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാനൊരു ബിരിയാണി പോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബിരിയാണി പോട്ടിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു ഗൈസ്, അതാണ് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്.
പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലുണ്ടല്ലോ, അത് നാശാക്കാൻ പാടില്ലല്ലോ, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ചൂടായി വരുമ്പോൾ ഇതിലൊക്കെ ഒരു നാല് ഉള്ളി കട്ട് ചെയ്ത് നമുക്കിതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നാലേ നമ്മുടെ ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടുകയുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഇതിലോട്ട് ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഇനിയും പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ മൂന്ന് പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കുക. അത് ഇടുന്ന വീഡിയോ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ടൊരു നാല് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അടച്ച് വെക്കുന്നുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളി ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാനുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഓവറായിട്ടുള്ള പൊടികളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇപ്പം നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇതിലൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ഉള്ളിയിൽ നിന്ന് കുറച്ച് ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് പുതിന ചെറുതായി കട്ട് ചെയ്ത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ചിക്കനും മസാലയൊക്കെ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ റൈസിൽ ഉപ്പിട്ടിരുന്നു, അതിനനുസരിച്ച് വേണം മസാലയിൽ ഉപ്പിടാൻ. ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ മസാലയിൽ ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഞാൻ അതിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച നമ്മുടെ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ മസാലയുടെ മുകളിൽ റൈസ് എല്ലാം ഇട്ടതിന് ശേഷം ഇതിന് മുകളിലോട്ട് നമുക്ക് മല്ലിച്ചപ്പ് പുതിന ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. നേരത്തെ നമ്മൾ ബാക്കി വെച്ച ഫ്രൈ ചെയ്ത ഉള്ളി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പത്ത് മിനിറ്റ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ അടപ്പ് തുറക്കാതെ ഒരു മണിക്കൂറെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇപ്പോൾ നമ്മുടെ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യുമ്പോൾ കുറച്ച് നെയ്യും കൂടി ഇതിന് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാറ്. എൻ്റെതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching Sajuz world.